ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ പതിനഞ്ചാമത്തെ ആഴ്ചയിലെ ശനിയാഴ്ച മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം പതിനാല് മുതൽ ഇരുപത്തി ഒന്ന് വരെയുള്ള വാക്യങ്ങൾ. ഈ ഭാഗത്ത് ഈശോനാഥനെ നശിപ്പിക്കുവാൻ വേണ്ടി, ഈശോനാഥനെ കൊന്നുകളയാൻ വേണ്ടി കൂടിയാലോചന നടത്തുമ്പോൾ ഈശോ അവിടെ നിന്നും ഇത് മനസ്സിലാക്കിയിട്ട് പിൻവാങ്ങുകയാണ്. എങ്കിലും ഈശോയോടൊപ്പം കൂടെ കൂടുന്ന അനേകം പേരുണ്ട്. അവരെ എല്ലാവരെയും ഈശോ സുഖപ്പെടുത്തി എന്ന് പറയും പറയുന്നൊരു ഭാഗം പറഞ്ഞിട്ട് പിന്നീട് ഈശോ എന്താണ് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ഈശോയുടെ സ്വഭാവം എന്താണ്, ഈശോയുടെ ശാന്തശീലം അല്ലെങ്കിൽ ക്ഷമ, ഇതൊക്കെ എന്താണെന്ന് വ്യക്തമാക്കുന്ന ഒരു പഴയ നിയമ ഉദ്ധരണി ഇവിടെ മത്തായി സുവിശേഷകൻ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അത് മത്തായിയുടെ സുവിശേഷത്തിൽ മാത്രം കാണുന്നൊരു പ്രത്യേകതയാണ്. എന്താണ് ഈ വാക്യത്തിൻ്റെ പ്രത്യേകത എന്ന് ചിന്തിച്ചാൽ, പുതിയ നിയമഭാഗങ്ങളിൽ ഉപയോഗിച്ചിരിക്കുന്ന പഴയ നിയമ ഉദ്ധരണികളിൽ, കൊട്ടേഷൻസിൽ, പഴയ നിയമത്തിൽ നിന്നും കടം എടുത്ത് അതേപടി എടുത്ത് പുതിയ നിയമത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന കൊട്ടേഷൻസിൽ ഏറ്റവും നീളം കൂടിയ ദൈർഘ്യമേറിയ വാക്യമാണ് ഈ ഭാഗം നമുക്ക് കാണാൻ സാധിക്കുക. പന്ത്രണ്ടാം അധ്യായത്തിലെ പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തിയൊന്ന് ഈ വാക്യങ്ങൾ നാല് വാക്യങ്ങളായിട്ട് നമ്മൾ കാണുന്നത് യഥാർത്ഥത്തിൽ ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായത്തിലെ ഒന്ന്, രണ്ട്, മൂന്ന്, നാല് വാക്യങ്ങളാണ്. ഇത് ഈശോയുടെ സ്വഭാവ രീതിയെ വ്യക്തമാക്കുന്ന ഒരു സുവിശേഷ ഭാഗമാണ്, അല്ലെങ്കിൽ ഏശയ്യായിൽ നിന്നുള്ള ഒരു കൊട്ടേഷനാണ്, ഒരു ഉദ്ധരണിയാണ്. ആ വാക്യം ഇങ്ങനെയാണ്: ഇതാ ഞാൻ തിരഞ്ഞെടുത്ത എൻ്റെ ദാസൻ, എൻ്റെ ആത്മാവ് പ്രസാദിച്ച എൻ്റെ പ്രിയപ്പെട്ടവൻ, എൻ്റെ ആ ഞാൻ എൻ്റെ ആത്മാവിനെ അവൻ്റെ മേൽ അയക്കും, അവൻ വിജാതീയരെ ന്യായവിധി അറിയിക്കും, അവൻ തർക്കിക്കുകയോ ഒച്ച വയ്ക്കുകയോ ഇല്ല, തെരുവീതികളിൽ അവൻ്റെ ശബ്ദം ആരും കേൾക്കുകയില്ല, നീതിയെ വിജയത്തിലെത്തിക്കുന്നവരെ അവൻ ചതഞ്ഞ ഞാങ്ങണ ഒടിക്കുകയില്ല, പുകഞ്ഞ തിരി കെടുത്തുകയില്ല, അവൻ്റെ നാമത്തിൽ വിജാതീയർ പ്രത്യാശിപ്പിക്കും. ഒന്നിനെയും അവനായിട്ടില്ലായ്മ ചെയ്യത്തില്ല. അതിങ്ങനെ കാത്തിരുന്ന് തിരിച്ചു പിടിക്കാനുള്ളൊരു മനസ്സുണ്ടായിരിക്കും. ചതഞ്ഞ ഞാങ്ങണ ഇനി ഇനി അത് പുനരുജ്ജീവിച്ച് പിന്നീടും പിന്നീട് വീണ്ടും വളരുമെന്നൊന്നും ഒട്ടും പ്രതീക്ഷയില്ലാത്തൊരു കാര്യമാണ്. പക്ഷേ അതൊടിച്ച് കളയത്തില്ല, അതിനെ വെയിറ്റ് ചെയ്യും, അത് തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷ. പുകയുന്ന തിരി അതിങ്ങനെ കെട്ടുപോയിടത്താണ് പുക പുറത്തേക്ക് വരുന്നത്. പക്ഷെ ഈ പുകഞ്ഞ് നിൽക്കുന്ന അത് അതൊരു ഓൾമോസ്റ്റ് അത് കെട്ടുപോയി എന്ന് ചിന്തിക്കുന്നൊരിടത്ത് പോലും അവനത് അണയ്ക്കാൻ പോകുന്നില്ല, അതിനെ അതിനെ കെടുത്തിക്കളയാൻ പോകുന്നില്ല, അതിന് അതിനെ തിരിച്ചു വരുമെന്നുള്ളൊരു കാത്തിരിപ്പ് സൂക്ഷിക്കുന്ന ഈശോയോ. ഇതാണ് നമ്മളെക്കുറിച്ച് നമ്മൾ നമ്മളെക്കുറിച്ച് തിരിച്ചു വരുമെന്നുള്ളൊരു കാത്തിരിപ്പോട് കൂടി ഒടിച്ചു കളയാതെ കെടുത്തിക്കളയാതെ കാത്തിരിക്കുന്ന ഈശോയെ നമുക്ക് കാണാൻ സാധിക്കും. ഈ ക്ഷമയുള്ള ഈശോ ഒരിക്കലും ഈ വക കാര്യങ്ങളിലൊന്നും പബ്ലിസിറ്റി ആഗ്രഹിക്കുന്നില്ല, പരസ്യം ആഗ്രഹിക്കുന്നില്ല. ഈശോയ്ക്കൊരു പരസ്യം വേണ്ടായിരുന്നു, ഒരു ഒരു അഡ്വർടൈസ്മെൻറ്റ്, ഒരു പരസ്യം ആവശ്യമില്ല, ഒരു മാർക്കറ്റിംഗ് ആവശ്യമില്ല. അതാണ് ഈശോയുടെ വളരെ വലിയൊരു പ്രത്യേകത. നമുക്ക് കാണാൻ സാധിക്കും, ഇവിടെ ഈശോ അവിടെ നിന്നും ഇത് മനസ്സിലാക്കി, അവർ അവരുടെ ഉദ്ദേശം മനസ്സിലാക്കി അവിടെ നിന്ന് പിൻവാങ്ങി എന്ന് പറയുന്ന വാക്യത്തിന് ശേഷം പന്ത്രണ്ടാം അധ്യായത്തിലെ പതിനാറാം വാക്യം, അല്ല പതിനഞ്ചും പതിനാറും വാക്യങ്ങൾ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: അനേകം പേർ അവനെ അനുഗമിച്ചു. അനുഗമിച്ചവരെ എല്ലാം അവൻ സുഖപ്പെടുത്തി. പതിനാറാം വാക്യം, തന്നെ പരസ്യപ്പെടുത്തരുതെന്ന് അവർക്കവൻ അവരെ അവൻ വിലക്കി. പരസ്യപ്പെടുത്തരുതെന്ന് അവരെ അവൻ വിലക്കി. അതൊരു വളരെ സ്ട്രിക്റ്റായിട്ട് ഈശോ പറയുകയാണ്, എനിക്ക് പരസ്യം വേണ്ട, നിങ്ങളിത് പോയി വേറെ ആരുടെയും പറയാൻ നിൽക്കണ്ട. ഈശോയെ അനുഗമിച്ച സകല മനുഷ്യരുടെയും മാനസികവും ആത്മീയവും ശാരീരികവുമായ സകല വ്യഥകളെയും സകല രോഗങ്ങളെയും യേശുനാഥൻ അവിടുന്ന് സുഖപ്പെടുത്തി. എന്നിട്ട് ഈശോ പറയുകയാണ്, എനിക്ക് പരസ്യം വേണ്ട, അവർ വിലക്കിയാണ്. പെട്ടെന്ന് ഞാൻ ഈ ഭാഗം വായിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ചിന്തിച്ചൊരു കാര്യം ഇതാണ്, എന്തോരം പരസ്യങ്ങളാണ് നമുക്കുള്ളത്. നമ്മുടെ സ്ഥാപനങ്ങളുടെ പരസ്യങ്ങളല്ല, അത് അതിന് മറ്റ് ലക്ഷ്യങ്ങളുണ്ട്. പക്ഷേ നമ്മൾ ഈ വചനപ്രഘോഷണം അല്ലെങ്കിൽ ധ്യാനം, കൺവെൻഷൻ, ഈ വക കാര്യങ്ങൾക്ക് വേണ്ടി എന്തോരം പരസ്യങ്ങളാണുള്ളത്. നമ്മൾ പലപ്പോഴും ആ പരസ്യങ്ങളിലെ ഒരു ഒരു പ്രോസ്പെറിറ്റി ഗോസ്പൽ, ഒരു സമൃദ്ധി നൽകാമെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ളൊരു ഒരു ക്ഷണമല്ലേ അത്. നമ്മുടെ പല ധ്യാന കേന്ദ്രങ്ങൾ, തീർത്ഥാടന കേന്ദ്രങ്ങൾ, കൺവെൻഷൻ സെൻ്റർ അല്ലെങ്കിൽ കൺവെൻഷൻ മൈതാനങ്ങൾ, നമ്മൾ രൂപതാ കൺവെൻഷൻ നടത്തും, അല്ലെങ്കിൽ മറ്റ് മറ്റ് കൺവെൻഷനുകൾ, തീരദേശങ്ങൾ, അല്ലെങ്കിൽ എന്ത് കൺവെൻഷനുകളൊക്കെ നടത്തുമ്പോഴത്തേക്ക് ഞാൻ ഹൈലൈറ്റ് ചെയ്യും. ഞാനിങ്ങനെ പലപ്പോഴും ശ്രദ്ധിക്ക ശ്രദ്ധിച്ചിട്ടുള്ള കാര്യമുണ്ട്, ഈ അഗ്നി, ഈ അഭിഷേകാഗ്നി എന്നൊക്കെ പറയുന്നൊരു സംഭവം വളരെ വൈറലായ അല്ലെങ്കിൽ ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ് സേവ്യർ ഖാൻ വട്ടായിലച്ചൻ്റെത്. അതിൻ്റെ ഒരു ചുവട് പിടിച്ചിട്ട് ഒന്നെങ്കിൽ അഭിഷേകം, അല്ലെങ്കിൽ അഗ്നി, അല്ലെങ്കിൽ തീ എന്നൊക്കെയുള്ള വാക്കുകൾ ചേർത്തിട്ടാണ് ധ്യാനത്തിൻ്റെ ടൈറ്റിലുകൾ എപ്പോഴും കൊടുക്കുന്നത്. അതിങ്ങനെ അതൊരു മാർക്കറ്റിംഗ് തന്ത്രങ്ങളൊക്കെ ഉപയോഗിക്കുന്നത് കാണാൻ സാധിക്കും. പിന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നൊരു പ്രത്യേകത, ഈ പരസ്യ ബോർഡുകളിലൊക്കെ രോഗസൗഖ്യം, രോഗശാന്തി ശുശ്രൂഷ എന്ന് പറഞ്ഞൊരു സംഭവം കാണാൻ സാധിക്കും. ഹൈലൈറ്റ് ചെയ്യുക വചനപ്രഘോഷണവും രോഗശാന്തി ശുശ്രൂഷയും മാർക്കറ്റിംഗ് ആണ് യഥാർത്ഥത്തിൽ. ഈശോ ഈശോയെക്കുറിച്ച് മത്തായി സുവിശേഷം ഇവിടെ എങ്ങനെയാണ്, തന്നെ പരസ്യപ്പെടുത്തരുതെന്ന് അവൻ അവരെ വിലക്കി. വളരെ കർശനമായ താക്കുന്നില്ല, എനിക്ക് പരസ്യം വേണ്ട എന്ന് ഈശോ പറയുക. ഇവിടെ നിങ്ങൾ വചനം കേൾക്കാൻ വരിക, നിങ്ങളുടെ ഹൃദയത്തെ സ്പർശിക്കുന്ന വചനം നിങ്ങളെ സൗഖ്യപ്പെടുത്തും. ആ സൗഖ്യം നിങ്ങൾ സ്വീകരിച്ചുകൊണ്ട് തിരികെ വീട്ടിലേക്ക് പോവുക. അത് ഈശോ ഈശോ അതാണ് ഉദ്ദേശിക്കുന്നത്. എല്ലാ ദിവ്യബലികളിലും എല്ലാ നൊവേനകളിലും എല്ലാ വചനപ്രഘോഷവും ഈശോ ഉദ്ദേശിക്കുന്നതാണ്. വിശ്വാസത്തോടെ ഇടപെടുന്ന എല്ലാവരിലേക്കും ഇത് ഈശോ പങ്കുവയ്ക്കുന്നുമുണ്ട് താനും. പക്ഷേ ഇത് ഇതിനൊരു പരസ്യത്തിൻ്റെ ആവശ്യമുണ്ടോ? നമ്മൾ നമുക്കറിയാം, കത്തോലിക്കാ സഭയ്ക്ക് പുറത്ത് വളരെ ചെറിയ മനുഷ്യർ തുടങ്ങി, ഈശോ നേരിട്ട് തുടങ്ങിയല്ല, മനുഷ്യർ തുടങ്ങി എന്നൊക്കെ പറയപ്പെടുന്ന സഭകൾ ഇഷ്ടം പോലുണ്ട്. പെന്തക്കോസ്ത്, പ്രോട്ടസ്റ്റൻ്റ് സഭകളുണ്ട്, സെക്റ്റുകളുണ്ട്, അങ്ങനെ ഒരുപാട് സഭകൾ വേറെ പുറത്തുണ്ട്. ഇവർക്കൊക്കെ പരസ്യം ആവശ്യമാണ്. ഇവരിങ്ങനെ റോഡ് ഷോകളൊക്കെ നടത്തും. റോഡ് ഷോ ഒരേപോലത്തെ ടീഷർട്ട്, ജീൻസൊക്കെ ഇട്ടിട്ട് ഒരുപോലത്തെ എൻഫീൽഡിൻ്റെ മുമ്പിൽ കൊടിയൊക്കെ കുത്തിവെച്ച്, അല്ലെങ്കിൽ വലിയ അലങ്കരിച്ച ജീപ്പിന് ഭയങ്കര കളർഫുള്ളായിട്ട് കുറേ അണിയിച്ചൊരുക്കിയ പെൺകുട്ടികളെയും ചെറുപ്പക്കാർ ആ പിള്ളേരെയൊക്കെ ഇങ്ങനെ കൂട്ടി റോഡ് ഷോകൾ നടത്തുന്നുണ്ട്. തെരുവീതികളിൽ വലിയ വലിയ ഈ ആളുകളെ അട്രാക്റ്റ് ചെയ്യുന്ന പ്രോഗ്രാംസ് അല്ലെങ്കിൽ പാട്ടും ബഹളവും ഒക്കെ വയ്ക്കാറുണ്ട്. നമ്മൾ ഈ അടുത്ത കാലത്തൊക്കെ ആയിട്ട് അതിങ്ങനെ കൂടിക്കൂടി വരുന്നുണ്ട്. സെക്റ്റുകളൊക്കെ അങ്ങനെ ചെയ്യുന്നത്. മുമ്പിങ്ങനെ ഈ പ്രൊട്ടസ്റ്റന്റ് പാസ്റ്റേഴ്സൊക്കെ ചില കോളാമ്പിയൊക്കെ ആയിട്ട് വന്നിന്ന് വചനം പ്രഘോഷിക്കാറുണ്ട്. നല്ല കാര്യമാണ്. പക്ഷെ ആരെ കുരുക്കാൻ വേണ്ടിയാണ്? കത്തോലിക്ക വിശ്വാസികളെ കുരുക്കാൻ വേണ്ടിയാണ്. ഒരു അക്രൈസ്തവനോടാണോ ഒരു സുവിശേഷം പ്രഘോഷിച്ചിട്ട് അവനെ ക്രിസ്തു മാർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നത്? അല്ല, കത്തോലിക്ക വിശ്വാസികളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിട്ട് പിടിച്ചുകൊണ്ട് പോകാൻ വേണ്ടിയുള്ളൊരു ഏർപ്പാടായി കാണുന്നതൊക്കെ. അപ്പം ഇങ്ങനെ അവർ ചെയ്തിട്ടിരിക്കുന്നൊരു കാര്യമാണ് ഈ പരസ്യം എന്ന് പറയുന്നൊരു സംഭവം. അതെന്തിന് കത്തോലിക്ക വിശ്വാസികൾക്ക്? കത്തോലിക്ക വിശ്വാസികൾ പരസ്യം നമുക്ക് അത് എനിക്ക് ഈ ധ്യാനത്തിൻ്റെയൊക്കെ പരസ്യങ്ങൾ പരസ്യങ്ങളൊക്കെ ഒരു ഇൻഫർമേഷൻ കൊടുക്കുന്നത് കുഴപ്പമില്ല. ഇങ്ങനെ വചനപ്രഘോഷണമുണ്ട്, ധ്യാനം, വചനം കേൾക്കാൻ നിങ്ങൾ വരിക എന്നൊക്കെ പറയുന്നതിന് പിന്നെയും കുഴപ്പമില്ല. ഇതിനകത്ത് ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്തിട്ട് ഈശോയേക്കാൾ വലിയ പടം നമ്മൾ ഒരു പക്ഷേ മെത്രാൻ്റെ അനുവാദത്തോടുകൂടിയാണെന്ന് പറഞ്ഞല്ലോ, മെത്രാനത് ഇഷ്ടമായിരിക്കത്തില്ല. പക്ഷേ എന്നാലും മെത്രാൻ്റെ പടം, അല്ലെങ്കിൽ ഈ ധ്യാനിപ്പിക്കാൻ വരുന്ന അച്ഛന്മാരുടെ ഫോട്ടോസ്, അല്ലെങ്കിൽ ആ ടൈറ്റിൽ ഇന്ന അച്ഛൻ വരുന്നു ധ്യാനിപ്പിക്കാൻ എന്നൊക്കെ പറഞ്ഞ് ടൈറ്റിലുകൾ ഒക്കെ കൊടുത്തിട്ട് അതിനേക്കാൾ അത് പിന്നെയും പോട്ടെന്ന്, അത് പിന്നെയും സഹിക്കാം. അതിനേക്കാൾ വലുതാണ് രോഗശാന്തി ശുശ്രൂഷ. ഈ അസുഖമുള്ളവരെല്ലാം ഇങ്ങോട്ട് വരിക. ഇവിടെയൊക്കെയാണ് ചില ചലഞ്ചിങ് ആയിട്ടുള്ള ചോദ്യങ്ങളൊക്കെ നിരീശ്വരവാദികൾ ഉൾപ്പെടെ ചോദിക്കുന്നത്. എല്ലാ രോഗവും നിങ്ങൾ സുഖപ്പെടുത്തുമോ? ഇപ്പോൾ കോവിഡ് എന്തായിരുന്നു? എന്നിങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെ വരുന്നത് അങ്ങനെയാണ്. നമ്മൾ തന്നെ അവരെ കൊണ്ട് ഇതൊക്കെ ചോദിപ്പിക്കുന്നത്. അപ്പോൾ പരസ്യം ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് തന്നെ ഈശോ ഇവിടെ വ്യക്തമാക്കിയ സുവിശേഷ ഭാഗം മത്തായി പന്ത്രണ്ട് പതിനാറ്, തന്നെ പരസ്യപ്പെടുത്തുന്നതിൽ നിന്നും അവനെ അവർ വിലക്കി. കത്തോലിക്ക തിരുസഭയിൽ പരസ്യത്തിൻ്റെ ആവശ്യമില്ല. കർത്താവിൻ്റെ വചനം, പ്രത്യേകിച്ച് ഈശോ നൽകുന്ന രോഗശാന്തി എന്ന് പറയുന്നത് ഇങ്ങനെ ആ അഞ്ച് മണി തൊട്ട് ഏഴ് മണി വരെ രോഗശാന്തി ശുശ്രൂഷ എന്ന് പറയുന്ന സമയത്ത് മാത്രം സ്വർഗം തുറന്നിട്ട് സൗഖ്യം സപ്ലൈ ചെയ്യുന്നൊരു പരിപാടി, അത് ശരിയാണോ? അത് അങ്ങനൊരു പരിപാടി ഉണ്ടോ? എനിക്ക് തോന്നുന്നില്ല. അത് ആ വിശ്വസിക്കുന്ന വിശ്വാസിയുടെ വിശ്വാസ വിശ്വാസം എത്ര ആഴപ്പെട്ടതാണോ അതിനനുസരിച്ച് കിട്ടേണ്ട ഒരു കാര്യമായി ഈ സൗഖ്യം എന്നൊക്കെ പറയുന്നത്. അങ്ങനെ കിട്ടും. അതവൻ ഒറ്റയ്ക്ക് പോയി കുർബാനയുടെ മുമ്പിൽ ഇരുന്നാലും കിട്ടും. അതിനൊരു ഒരു സത്യത്തിലിത് കൂദാശകളിൽ പങ്കുചേരുമ്പോൾ അവന് കിട്ടും. അത് ആ വിശ്വാസത്തിൽ നിന്നും വ്യതിചലിപ്പിക്കത്തക്ക രീതിയിൽ ഇന്ന വ്യക്തി വന്ന് കൈ ഉയർത്തിപ്പിച്ച് രോഗശാന്തി വരം എന്നൊക്കെ പറയുന്ന സംഭവമുണ്ട്. ഓക്കെ, അതൊക്കെ നമുക്ക് അപ്പോസ്തല പ്രവർത്തനം ഉൾപ്പെടെ നമ്മൾ കാണുന്ന കാര്യങ്ങൾ. പക്ഷേ ഇതിങ്ങനൊരു പരസ്യത്തിൻ്റെ ആവശ്യമുണ്ടോ? കുറേ കുറച്ച് വിമർശനാത്മകമായി പോകുന്ന ചിന്തകളിലേക്കാണ് പോയത്. പക്ഷേ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, കുറേ കൂടി നമ്മൾ നമ്മുടെ ആത്മീയതയെ റിഫൈൻ ചെയ്യാൻ ബാധ്യസ്ഥരാണ്. കുറേ കൂടി നമ്മളൊന്ന് വിപുലീകരിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അതിൽ അതിന് കുറേ കൂടി ഉത്തരവാദിത്തം ധ്യാന ഗുരുക്കന്മാർക്കുമുണ്ട്, വൈദികർക്കുണ്ട്, ധ്യാന കൺവെൻഷൻ കണ്ടക്ട് ചെയ്യുന്ന കരസ്മാറ്റിക് സഹോദരങ്ങൾക്കുണ്ട്. കുറേ കൂടി നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ഇതാണോ കർത്താവ് ഇങ്ങനെ മാർക്കറ്റിംഗ് നടത്തി ആളെ കൂട്ടുന്ന? അതല്ല, കൂദാശകളിലേക്ക് മനുഷ്യരെ ആകർഷിക്കാൻ വേണ്ടി ഈശോ ശ്രമിക്കുകയാണ് ഇവിടെ. ഈ പറയുന്ന രീതിയിൽ പിന്നെ പറയുന്ന വാക്യം നമുക്ക് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ മനസ്സിലാക്കും. ഈ പരസ്യം വേണ്ട എന്ന് ഈശോ പറഞ്ഞതിന് ശേഷം യേശു അതിൻ്റെ കാരണമായിട്ട് ഏശയ്യാ പ്രവാചകൻ്റെ വരികൾ പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് വാക്യങ്ങളിലായിട്ട് എഴുതിയിട്ടുണ്ടെങ്കിൽ ആ വരികൾ വായിച്ചാൽ മനസ്സിലാകും അത് വിരൽ ചൂണ്ടുന്നത് കൂദാശകളിലേക്കാണ്. കൂദാശകളിലേക്കാണ്. പരസ്യം വേണ്ട, കൂദാശകളിലേക്ക് ചെല്ലുക, നിനക്ക് സൗഖ്യം കിട്ടും. ഈ യേശു സാന്നിധ്യം കൂദാശകളിൽ നിനക്ക് തിരിച്ചറിയാൻ സാധിക്കും. അപ്പോൾ അത് വളരെ വ്യക്തമാണ് ഇവിടെ. അവൻ തർക്കിക്കത്തില്ല, തെരുവീതികളിൽ അവൻ്റെ ശബ്ദം കേൾക്കത്തില്ല, അവൻ വഴക്കിടാൻ വരത്തില്ല, അവൻ നീതിയെ വിജയത്തിലെത്തിക്കുന്നവരെ ചതഞ്ഞ ഞാങ്ങണ ഒടിക്കാതെ പുകയുന്ന തിരിക്കെടുത്താതെ കുമ്പസാര കൂട്ടിൽ കാത്തിരിപ്പുണ്ട്. ചെല്ല്, നിനക്ക് സൗഖ്യം കിട്ടും. കുർബാനയിൽ കാത്തിരിപ്പുണ്ട്, നിനക്ക് സൗഖ്യം കിട്ടും. ഇതാണ് നമ്മൾ പഠിപ്പിക്കേണ്ടത്. കുദാശയിലേക്കാണ് ജനത്തെ ആകർഷിക്കേണ്ടത്. ആ ആകർഷിക്കപ്പെടാത്തതുകൊണ്ടാണ് കത്തോലിക്ക സഭ വിട്ടിട്ട് മറ്റ് കുദാശയില്ലാത്ത സഭകളിലേക്ക് ജനം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈശോയ്ക്ക് പരസ്യങ്ങൾ ഇല്ലായിരുന്നു. നമുക്ക് കത്തോലിക്ക തിരുസഭയിലും പരസ്യങ്ങളുടെ ആവശ്യമില്ല എന്നാണ് നമ്മൾ ഈ സുവിശേഷ ഭാഗത്തു നിന്നും പഠിക്കേണ്ടത്.